ഹലോ, ഇന്നത്തെ എന്റെ ഒരു വീഡിയോ ഒരു വെള്ളരിക്ക മോര് കറിയാണ്. ഇതിനൊരു ചെറിയ വെള്ളരിക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, രണ്ട് ചെറിയ ചുവന്നുള്ളി, രണ്ടരി വെളുത്തുള്ളി, ഇവ ഇതിൽ കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് കറിവേപ്പിലത്തണ്ട്, പാകത്തിന് കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. പൊടിയുപ്പിപ്പം ഞങ്ങൾ ഉപേക്ഷിച്ചു. ഇത് കുക്കറിൽ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വേവിക്കുക. മൺചട്ടിയിലാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം, ചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ച് സമയം വേണം. മൺ പിന്നെ കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചാൽ മതി. അതിനരക്കേണ്ടത് തേങ്ങ, ഒരു ഉണക്കമുളക്, ജീരകം, വറക്കാൻ ഉലുവ, ഒരു ഉണക്കമുളക്, കറിവേപ്പില, കടുക്. കുക്കർ അടുപ്പത്ത് വെക്കാം. കുറച്ച് മോര് ചേർത്താണ് അരക്കുന്നത്. ഒരു വിസിലടിച്ച് പ്രഷർ പോയതിന് ശേഷം തുറന്നു. തേങ്ങ, ജീരകം, ഒരു ഉണക്കമുളക് കൂടി അരച്ചത്. ഇത് മോര് ചേർത്താണ് അരച്ചത്, ചെറിയ കുറച്ച്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കലായി. ഇതെല്ലാം കഴുകി ചേർത്ത് കൊടുക്കുക. ഈ രീതിയിലാണ് ഞങ്ങൾ വെള്ളരിക്ക മോര് കറി ഉണ്ടാക്കുന്നത്. ആ വേവിച്ച വെള്ളവും അരപ്പും, അരപ്പ് കഴുകി മിക്സിയുടെ ജാറ് കഴുകി ലേശം ഒഴിച്ചിന്. വെള്ളരിക്ക തന്നെ ഒരു വെള്ളമാണല്ലോ. ഞങ്ങളെ കടി കറി ഇവിടെ റെഡിയായി. ചെറുതായി തിള വന്നു. സ്റ്റൗ ഓഫ് ചെയ്തു. കടുകിട്ട് പൊട്ടി ഉലുവ ഇട്ട് കൊടുത്തു. മോര് കറിക്ക് ഉലുവ വറുക്കണം, നിർബന്ധമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളെ മോര് കറി ഇവിടെ റെഡിയായി. കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ.